റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ ഉദ്യോഗാർത്ഥികൾ 24 മണിക്കൂർ നിരാഹാര സമരം നടത്തുകയാണ്. പെൻഷൻ പ്രായം വർധന ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്തലാക്കുക, നിയമന നിരോധനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിലാണ് ഉദ്യോഗാർത്ഥികളുടെ സമരം.
10-ൽ ഒരാൾക്ക് ജോലിയില്ല. 10%-ത്തോളമാണ് അവിടുത്തെ തൊഴിലില്ലായ്മ രൂക്ഷമായ. യൂറോപ്യൻ രാജ്യങ്ങളിലും വ്യത്യസ്തമല്ല. പക്ഷെ ആ നയം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അത്തരത്തിലുള്ള നയങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലും നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. 1991 മുതൽ വിവിധ കേന്ദ്ര ഗവൺമെന്റുകൾ നടപ്പാക്കിയിട്ടുള്ള നയങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചതാണ്. നോക്കൂ, ഇന്ത്യൻ റെയിൽവേയിൽ 1975-ൽ, അതായത് 25 37 വർഷങ്ങൾക്ക് മുമ്പ് 20 ലക്ഷം ജീവനക്കാരുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ബൃഹത്തായ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ അവിടെ 20 ലക്ഷം തൊഴിലാളികൾ ജോലി ചെയ്ത സ്ഥാപനമാണ്. പക്ഷേ ഈ 37 വർഷം കഴിഞ്ഞ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ റെയിൽവേ വലിയ തോതിൽ വികസിച്ചു പല മേഖലയിലേക്കും. എന്നാൽ ഇന്ന് നിൽക്കുന്നത് 13 ലക്ഷം ജീവനക്കാരായി കുറഞ്ഞിരിക്കുന്നു. 13 ലക്ഷം ജീവനക്കാരായി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 7 ലക്ഷത്തോളം ആളുകളുടെ സ്ഥിരം തസ്തികകൾ ഗവൺമെന്റ് ഒഴിവാക്കിയെന്നാണ്. ഇന്ന് ഗവൺമെന്റ് ലക്ഷ്യം 10 ലക്ഷമാക്കി മാറ്റുന്നതിനാണ്. നമ്മുടെ ടെലികോം മേഖലയിൽ കഴിഞ്ഞ ഗവൺമെന്റ് അതിന്റെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് 1 ലക്ഷം തസ്തികകൾ ഒഴിവാക്കണമെന്നുള്ളതാണ്. അതിനെതിരായി അവിടുത്തെ സംഘടനകൾ വളരെ സജീവമായി സമരത്തിൽ വന്നു, പ്രക്ഷോഭം നടത്തി, അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചു. തൽക്കാലം അത് മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് നയം മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ സർക്കാർ സർവീസുകളുടെ സ്ഥിതി എന്താ? കേന്ദ്രം ഉൾപ്പെടെയുള്ള സർക്കാർ സർവീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആയിരക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, നിയമനം നടത്തേണ്ടതില്ല എന്ന നിലപാടിന്റെ ഭാഗമാണ്.